നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ നമ്മോടൊപ്പം ഒരാളുണ്ടാകും എന്നൊരു വാഗ്ദാനമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു വിശകലനത്തിന് ആധാരമായി നമ്മൾ എടുക്കുന്നത് യെശയ്യാവിന്റെ പുസ്തകത്തിലെ ഈ ഒരു വാക്യമാണ്. ശരിക്കും ദൈവം നൽകുന്ന എത്ര മനോഹരമായൊരു ഉറപ്പാണിതല്ലേ? അപ്പോ ഇവിടെ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം ഒരിക്കലും പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷേ ആ പ്രശ്നങ്ങളുടെയൊക്കെ നടുവിൽ അവന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉറപ്പു തരുന്നു. അതായത് പ്രയാസങ്ങളെ തടയുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അവയിലൂടെ നമ്മളെ കൈപ്പിടിച്ച് നടത്തുന്നതിനെക്കുറിച്ചാണ് ഈ വാഗ്ദാനം. ശരി, അപ്പൊ നമുക്ക് ഈ വാഗ്ദാനത്തിലെ ആദ്യത്തെ ഭാഗത്തേക്ക് വരാം. അതായത് ജീവിതത്തിലെ വെള്ളപ്പൊക്കങ്ങളെക്കുറിച്ച്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില സമയങ്ങളിൽ അങ്ങനെ തോന്നിയിട്ടില്ലേ? പ്രശ്നങ്ങളൊക്കെ ഒരു പുഴ പോലെ കുത്തിയൊലിച്ചു വരുന്നു, നമ്മളെ അങ്ങ് മുക്കിക്കളയുമോന്ന് വരെ പേടി തോന്നും. ആ ഒരു അവസ്ഥയാണ് ഇവിടെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള സമയങ്ങളിൽ ദൈവം നമുക്ക് തരുന്ന ഉറപ്പെന്താണ്? വാഗ്ദാനം ഇതാണ്: അവ നിനക്കുമേലായി പൊങ്ങുകയില്ല. കേൾക്കാൻ തന്നെ എന്തൊരാശ്വാസമാണല്ലേ? ആ പ്രശ്നങ്ങൾ നമ്മളെ കീഴടക്കാൻ ദൈവം സമ്മതിക്കില്ല. അവൻ നമ്മളെ താങ്ങി നിർത്തുമെന്ന് തന്നെയാണ് അതിനർത്ഥം. ഇതിനൊരു നല്ല ഉദാഹരണമാണ് നോഹയുടെ കഥ. ഓർത്തുനോക്കൂ, ലോകം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയപ്പോഴും ദൈവം നോഹയെയും കുടുംബത്തെയും ഒരു പെട്ടകത്തിനുള്ളിൽ സുരക്ഷിതരാക്കി. ശ്രദ്ധിക്കേണ്ട കാര്യം, അവരെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല ചെയ്തത്, മറിച്ച് ആ വെള്ളപ്പൊക്കത്തിന് നടുവിലൂടെ തന്നെ അവരെ രക്ഷിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഈ വാഗ്ദാനത്തിലെ രണ്ടാമത്തെ വളരെ ശക്തമായൊരു രൂപകമാണ് തീ. അതായത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്ന, പൊള്ളിക്കുന്ന പരീക്ഷണങ്ങൾ. ഇവിടെ നമുക്ക് ഡാനിയലിന്റെ മൂന്ന് കൂട്ടുകാരുടെ കഥ ഓർക്കാം. ഒന്നാമത്തെ കാര്യം, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു പരീക്ഷണമാണ് നേരിടേണ്ടി വന്നത്. രണ്ടാമതായി, അവരെ ആളിക്കത്തുന്ന ഒരു തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ മൂന്നാമതൊരു കാര്യം സംഭവിച്ചു. ആ തീയുടെ നടുവിൽ അവരോടൊപ്പം നടക്കുന്ന നാലാമതൊരാളെയും കണ്ടു.
ആ നാലാമത്തെയാൾ, അത് സാക്ഷാൽ ദൈവം തന്നെയായിരുന്നു. ഏറ്റവും കഠിനമായ ആ അഗ്നിപരീക്ഷയുടെ നടുവിൽ ദൈവം തന്റെ സാന്നിധ്യം കൊണ്ട് അവരെ സംരക്ഷിച്ചു.
ദാനിയേലിന്റെ പുസ്തകത്തിൽ അതിന്റെ ഫലമെന്തായിരുന്നു എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. തീയുടെ ശക്തി അവരുടെ ശരീരങ്ങളെ ബാധിച്ചില്ല. കണ്ടില്ലേ, ദൈവസാന്നിധ്യം എത്ര വലിയ മാറ്റമാണുണ്ടാക്കിയത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. നമ്മൾ നേരിടുന്ന പരീക്ഷണങ്ങളൊന്നും നമ്മളെ തകർക്കാനോ ദ്രോഹിക്കാനോ ഉള്ളതല്ല. മറിച്ച് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ബലപ്പെടുത്താനും ശുദ്ധീകരിക്കാനുമാണ് ദൈവം അവ ഉപയോഗിക്കുന്നത്. ആ തീയിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ വിശ്വാസത്തിന് കൂടുതൽ തിളക്കമുണ്ടാകുന്നത്.
അപ്പോ ഈ വെള്ളപ്പൊക്കത്തിന്റെയും തീയുടെയൊക്കെ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ ഒരു കാര്യത്തിലേക്കാണ് എത്തുന്നത്. അതാണ് വിശ്വാസത്തിന്റെ ശക്തി. സങ്കീർത്തനം ഇരുപത്തേഴ് ഒന്നിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആയെ ഭയപ്പെടും? ശരിക്കും ഈ ഒരു ഉറപ്പാണ് നമ്മുടെയൊക്കെ ധൈര്യത്തിന്റെ അടിസ്ഥാനം. ദൈവം കൂടെയുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിന് ഭയപ്പെടണം? അപ്പോ ഈ സന്ദേശത്തിന്റെ കാതൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ദൈവം നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതം വാഗ്ദാനം ചെയ്യുന്നില്ല, അത് നമ്മൾ പ്രതീക്ഷിക്കരുത്. പക്ഷെ എന്ത് പ്രശ്നം വന്നാലും അതിന്റെ നടുവിൽ തന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് ഉറപ്പുതരുന്നു. തീയില്ലാത്തൊരു വഴിയല്ല, മറിച്ച് ആ തീയിലൂടെ നടക്കുമ്പോൾ ഒരു കൂട്ടായി കൂടിയുണ്ടാകും എന്നതാണ് യഥാർത്ഥ വാഗ്ദാനം.
ഇതാണ് ഈ സന്ദേശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. പ്രശ്നങ്ങൾ ഒഴിവാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം യഥാർത്ഥത്തിൽ വളരുന്നത്.
അതെ, അവന്റെ ആ സാന്നിധ്യത്തിലാണ് നമ്മുടെ വിശ്വാസത്തിന്റെ യഥാർത്ഥ ശക്തിയിരിക്കുന്നത്. അവൻ നമ്മളെ തീയിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആ തീയിലൂടെ നമ്മളെ കൈപിടിച്ച് നടത്തുന്നു. അതുവഴി നമ്മുടെ വിശ്വാസം കൂടുതൽ തെളിമയുള്ളതായി മാറുന്നു.